എൻ്റെ സമാധാനത്തിനായിട്ടുള്ള ശിക്ഷ യേശുവിൻ്റെ മേലായി. യേശുവിൻ്റെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ ദൈവം നമുക്ക് വേണ്ടി മറച്ചു വെച്ചത് സമാധാനമാണ്. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ ദൈവം നമുക്കായി മറച്ചു വെച്ചത് സൗഖ്യമാണ്. യേശു പിന്നെയും പറഞ്ഞു, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അതെ, യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളിൽ ദൈവം നമുക്കൊരുക്കി വെച്ചത് ജീവനാണ്, നിത്യജീവൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ജീവിക്കും, നിങ്ങൾക്ക് സൗഖ്യമുണ്ടാകും, നിങ്ങൾക്ക് സമാധാനം. അതെ, ഇന്ന് പകൽ അത് അനുഭവിക്കുവാനുള്ളതാണ്. അത് ദൈവം നിങ്ങൾക്ക് തൻ്റെ കഷ്ടാനുഭവങ്ങളിലൂടെ നിങ്ങൾക്കായി ഒരുക്കി വച്ചിരിക്കുകയാണ്. അതനുഭവിക്കാനുള്ളതാണ്. ഇന്ന് പകൽ നാം അറിയേണ്ട ഒരു സത്യമുണ്ട്. നാം അനുഭവിക്കുവാൻ, നാം ചിലത് അനുഭവിക്കുവാൻ നമ്മുടെ കർത്താവ് കഷ്ടപ്പെട്ടു. നമുക്കറിയാം, നമ്മുടെ കുടുംബങ്ങളിൽ മാതാപിതാക്കൾ കഷ്ടപ്പെടുന്നത് മക്കൾക്ക് ചിലത് അനുഭവിക്കാൻ വേണ്ടിയാണ്. അവർ കഷ്ടപ്പെട്ട്, അവരധ്വാനിച്ച് ചിലത് മക്കൾക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നുണ്ട്. അത് തലമുറകൾ അനുഭവിക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ മാതാപിതാക്കളുടെ കണ്ണുനീരും കഷ്ടപ്പാടും അധ്വാനത്തിൻ്റെയൊക്കെ ഫലമായിട്ടാണ് എനിക്ക് ഈ നന്മകളൊക്കെ ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലത് സത്യമാണ്. എന്നാൽ നാം ജനിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ കർത്താവായ യേശു നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. നാം മരിക്കേണ്ടതിന് പകരം യേശു ക്രൂശിൽ മരിച്ചു. യേശുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ പിതാവ് നമുക്ക് സമാധാനം നൽകി. ക്രൂശിൽ ചൊരിഞ്ഞ രക്തത്താൽ ദൈവം സമാധാനത്തെ ഉണ്ടാക്കി.
യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ ദൈവം നമുക്ക് പാപമോചനവും നിത്യജീവനും നൽകി തന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു ജീവിതമുണ്ട്, നിങ്ങൾക്ക് മാന്യതയുണ്ട്, നിങ്ങൾക്ക് ഉയർച്ചയുണ്ട്, നിങ്ങൾക്കിനിയും മുന്നേറ്റമുണ്ട്. കാരണം എന്താണെന്നോ? നിങ്ങളുടെ പിതാവ് കഷ്ടപ്പെട്ടു. നിങ്ങൾ ജനിക്കുന്നതിന് മുൻപേ നിങ്ങൾ ചിലത് അനുഭവിക്കുവാൻ അവൻ ചിലത് അനുഭവിച്ചു, കഷ്ടാനുഭവങ്ങൾ. അതെ, ഇന്ന് പകൽ ദൈവം നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, സൗഖ്യം നൽകുന്നു, ജീവൻ നൽകുന്നു. തളർന്നു പോകണ്ട. ഇതാ ദൈവം നിങ്ങളെ എഴുന്നേൽപ്പിക്കുകയാണ്. ആർക്കും ഇനി നിങ്ങളെ തളർത്തുവാൻ കഴിയുകയില്ല. യേശുക്രിസ്തു തന്നെ നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്നു. തൻ്റെ ബലമുള്ള കരത്താൽ അവ നിങ്ങളെ വിടുവിക്കുകയാണ്. വിശ്വസിക്കുക, ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നതിലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നു. വിശ്വാസത്തോടെ വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.